പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലോകത്തിലെ ഏറ്റവും വലിയ ഫോൺ നിർമ്മിച്ചിരിക്കുകയാണ് ചൈന കമ്പനിയായ huawei. മൂന്നായി മടക്കാവുന്ന പത്ത് പോയിൻറ്റ് രണ്ട് ഇഞ്ച് ത്രീ കെ റെസൊല്യൂഷനുള്ള ഡിസ്പ്ലേയാണ് ഈ ഫോണിൽ നൽകിയിരിക്കുന്നത്. ഹുവായുടെ തന്നെ സ്വന്തം ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതേപോലെ പ്രോസസ്സറും huawei തന്നെയാണ് നിർമ്മിച്ചത്. അമേരിക്കയും മറ്റു പല രാജ്യങ്ങളും ബാൻ ഏർപ്പെടുത്തിയെങ്കിലും സ്വന്തമായി എല്ലാം ഡെവലപ്പ് ചെയ്ത് മറ്റുള്ള രാജ്യക്കാരെ ഞെട്ടിച്ചിരിക്കുകയാണ് ചൈന കമ്പനിയായ huawei. ആപ്പിളിനെയും സാംസങ്ങിനെയും കളിയാക്കിക്കൊണ്ടാണ് huawei മൂന്നായി മടക്കാവുന്ന ലോകത്തിലെ ആദ്യത്തെ ഫോൺ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മുപ്പത് ലക്ഷം പ്രീ ഓർഡറുകൾ ഈ ഫോണിന് നേടാനായിട്ടുണ്ട്. ടെലികോം രംഗത്തെ വമ്പനാണ് huawei. നമ്മുടെ രാജ്യത്തെ പല ടെലികോം കമ്പനികളും അവരുടെ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചിരിക്കുന്നത് ഹുവായിയുടെ എക്യുപ്മെൻറ്റ്സാണ്. Huawei Mate X T Ultimate ആ ഫോണിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഓക്കെ.